ഹലോ, ഈ ഒരു സാധനം നമുക്ക് വളരെയധികം സുപരിചിതമല്ലേ? നമ്മുടെ സ്വന്തം വാഴക്കച്ചി. ഇതുകൊണ്ട് ചെറിയൊരു പരിപാടിയുണ്ട്, യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. മുമ്പായിട്ട് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതേണ്ടേ, ഇത് നമ്മുടെ സ്വന്തം ടെറസാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ ടെറസാണ്. ഇത്ര വലിപ്പത്തിലുള്ള ഈ ഒരു കുമ്പളങ്ങ ഉണ്ടായിരിക്കുന്നത് ചെറിയൊരു ബാസ്ക്കറ്റിലാണ്. സാധാരണ നമ്മൾ തറയിൽ മണ്ണിലൊക്കെ നട്ടാലേ നല്ല വലിപ്പത്തിലുള്ള കായ്കൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. ഗ്രോ ബാഗിലും ബാസ്ക്കറ്റിലും ഒക്കെ ആണെങ്കിൽ നമ്മുടെ കായ്കൾക്ക് വലിപ്പമൊക്കെ കുറവായിരിക്കും, ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഈ ഒരു മാർഗ്ഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ ഗ്രോ ബാഗുകളിലും ബാസ്ക്കറ്റിലും ഒക്കെ നമുക്ക് ഇതേപോലെ നല്ല വലിപ്പത്തിലുള്ള പച്ചക്കറികൾ വിളവെടുക്കാൻ പറ്റും. ഞാനൊരു പരീക്ഷണാർത്ഥം ചെയ്തു നോക്കിയതാണ്, പക്ഷേ ഇത് നല്ല സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ടങ്ങ് ഷെയർ ചെയ്യാൻ ഓർത്തത്. ഞാൻ നട്ടിരിക്കുന്ന ബാസ്ക്കറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ചെറിയ ഫ്രൂട്ട്സിൻ്റെ ബാസ്ക്കറ്റിലാണ് ഞാൻ ഈ ഒരു കുമ്പളം നട്ടിരുന്നത്. ബാസ്ക്കറ്റിന് വെയിറ്റ് തീരെയില്ല, അതുപോലെ തന്നെ ഇതിന് മണ്ണും അധികം ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ ഒരു മാർഗത്തിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഗ്രോ ബാഗും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ബാഗ് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഒരു വാഴക്കച്ചി. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോ ബാഗിന് തീരെ കനം ഉണ്ടാകത്തില്ല, അതുപോലെ തന്നെ അധികം മണ്ണിൻ്റെ ആവശ്യവും വരത്തില്ല. നമ്മുടെ ചെടികൾക്ക് നല്ല വളർച്ചയും നല്ല വിളവും കിട്ടുകയും ചെയ്യും. നമുക്ക് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വട്ടം കൃഷി ചെയ്തിട്ട് വെച്ചിരുന്ന ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മണ്ണും വേസ്റ്റും ഒക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് ഒന്ന് ക്ലിയർ ആക്കി എടുത്തിരിക്കുന്നതാണ്. നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ വാഴക്കച്ചി അങ്ങ് നിറച്ചു കൊടുക്കാം. ഇത് ഈ ഉണങ്ങിയ ഇല ആയതുകൊണ്ട് തന്നെ നല്ല പൊങ്ങി ഇതിങ്ങനെ നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. തന്നെ നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ പാത്രങ്ങളിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെ പച്ചക്കറി ചെടികളും ചെടികളും ഒക്കെ നടാനായിട്ട് ഈ ഒരു മാർഗം സ്വീകരിക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ ഈ ഇലകൾ ഫില്ല് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കണം. കാരണം നമ്മളിതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ ഇത് താഴേക്ക് അങ്ങ് പ്രസ്സാവും, അപ്പോൾ ഒത്തിരി അങ്ങ് അമങ്ങിപ്പോകും. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഇലകൾ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മുടെ സാധാരണ പോട്ടി മിക്സ് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് സാധാ നമ്മുടെ മണ്ണ് കുമ്മായ ഉപയോഗിച്ചൊന്ന് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണ്. അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ മണ്ണാ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമ്പോസ്റ്റൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല വിളവ് നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ കയറി കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ ഇലകളുടെ മുകളിലേക്ക് നമ്മുടെ പോട്ടി മിക്സ് നന്നായിട്ടങ്ങ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തൈകൾ നട്ടു കൊടുക്കാം. ഈ ഒരു തൈ എന്ന് പറഞ്ഞാൽ വെണ്ടത്തൈയാണ്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. മഴയായിരുന്നത് കൊണ്ട് തന്നെ നട്ടു കൊടുക്കാനൊന്നും പറ്റിയില്ല. ഇന്ന് മഴ ഒന്ന് ചെറുതായിട്ട് തോർന്ന് നിൽപ്പുണ്ട്. ആ ഒരു ടൈമിൽ അങ്ങ് നട്ടു കൊടുക്കാൻ നിർത്തും. ഇതുപോലുള്ള ട്രേകളിൽ നമ്മൾ വിത്തൊക്കെ പാകി കിളിർപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വേരൊന്നും പൊട്ടിപ്പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ തൈകൾ ഓരോന്ന് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ വിത്തൊക്കെ പാകുമ്പോൾ ഇങ്ങനെയുള്ള ട്രേകളോ അല്ലെങ്കിൽ കപ്പുകളുണ്ടല്ലോ, ചായക്കപ്പൊക്കെ നമുക്ക് പേപ്പർ കപ്പുകൾ കിട്ടുമല്ലോ, അതിലൊക്കെ വിത്തുകൾ പാകി കൊടുത്താൽ വേരൊന്നും പൊട്ടിപ്പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ ഇളക്കിയെടുക്കാൻ പറ്റും.
തയ്യ് നട്ട് കൊടുത്തിട്ട് ഇത് നമ്മളിനി ഒരു തണലുള്ള ഒരു ഭാഗത്തേക്ക് അങ്ങ് മാറ്റി വെച്ച് കൊടുക്കാം. വേരൊന്ന് പിടിക്കുന്നവരെ കുറച്ച് ദിവസത്തേക്കൊന്ന് തണലുള്ള ഭാഗത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ദിവസങ്ങളിലൊക്കെ ഒരു നേരമൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. കാരണം നമ്മളിതിൽ ഇല യൂസ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇതിൻ്റെ ചുവടൊന്നും അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നും പോകത്തില്ല, അടിയിലെ ഇലകളല്ലേ. അപ്പം എപ്പോഴും ഒന്ന് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഈ തൈ ഒന്ന് സെറ്റായിട്ട് ഒന്ന് വളർന്നു വരുന്ന ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന ഇലകളൊക്കെ അഴുകി നല്ല ഒന്നാന്തരം വളമായിട്ടങ്ങ് മാറുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നട്ട് കൊടുക്കുന്ന ടൈമിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വലിപ്പം ഇതിനൊക്കെ ആയി വേരൊക്കെ ഒന്ന് നന്നായിട്ട് ഓടി തുടങ്ങുന്ന ടൈം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇലകൾ നല്ല വളമായിട്ട് മാറി നമ്മുടെ ചെടിക്ക് അത് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇലകളൊക്കെ നട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് അഴുകി കഴിഞ്ഞ് നന്നായിട്ട് പൊടിഞ്ഞ് മണ്ണുമായിട്ടങ്ങ് ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയുടെ വേരുകളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഫുള്ളായിട്ട് വളർന്ന് വ്യാപിക്കാൻ അത് കാരണമാകും കേട്ടോ. തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ നല്ല ലൂസായിട്ട് നമ്മുടെ മണ്ണും നമുക്ക് കിട്ടുന്നതാണ്. ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.